Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന സീരിയൽ. ഇപ്പോൾ സീരിയലിൽ സുപ്രധാനമായ സംഭവവികാസമാണ് ഉണ്ടായിരിക്കുന്നത്. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ അഖിലയെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്ക് പോവുകയാണ്. ഇതോടെ ഇനി താൻ ആദർശിൻ്റെ കൂടെ വീട്ടിലേക്ക് പോവുകയില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ നന്ദ. ഇതോടെ പുതിയ വഴിത്തിരിവുകളുണ്ടാവുകയാണ്. കാര്യങ്ങൾ അറിയാനിടയാകുന്ന ആദർശ് ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് നന്ദയെ തിരികെ വിളിക്കുന്നതിന് ചെല്ലുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തന്നെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ ജീവിതത്തിൽ നിന്നും ഇറക്കിവിട്ടതാണ് എന്നും അതുകൊണ്ട് തന്നെ ഇനി തന്നെ വിളിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് ആദർശിൻ്റെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ആദർശ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. താൻ കൂടെ വരാൻ ഇനി താല്പര്യപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ നയന അതുകൊണ്ട് തന്നെ ആദർശിന് മടങ്ങിപ്പോകാം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രതീക്ഷകളെല്ലാം നശിച്ച് തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ ആദർശിൻ്റെ. Do like, share and subscribe.